ഡൽഹി പി.സി.സി അധ്യക്ഷൻ Arvinder Singh Lovely രാജിവെച്ചു. സംഘടനാ തലത്തിലെ പ്രശ്നങ്ങളാണ് രാജിക്ക് പിന്നിൽ. അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് വലിയ തിരിച്ചടിയാണ് പാർട്ടി അധ്യക്ഷൻ തന്നെ, സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ രാജിവെക്കുന്നത്. എന്തൊക്കെ കാരണങ്ങൾ? ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യത്തൊക്കെ വിമർശിച്ചാണ് രാജി.
ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിൽ ഡൽഹിയിൽ 3 സീറ്റിൽ congress മത്സരിക്കുന്നുണ്ട്. 2 സീറ്റിലെങ്കിലും വിജയം പ്രതീക്ഷിക്കുന്നുണ്ട് congress. ഈ ഘട്ടത്തിലാണ് ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള സഖ്യം തന്നെ പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അരവിന്ദ് സിംഗ് ലവ്ലി, അതായത് PCC അധ്യക്ഷൻ തന്നെ രാജിവെച്ചിരിക്കുന്നത്. കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്, ലവ്ലി ചൂണ്ടിക്കാണിക്കുന്ന വിഷയം ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ ഡൽഹിയിലെ PCC നേതൃത്വത്തിനോ അല്ലെങ്കിൽ നേതാക്കൾക്കോ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടു എന്നത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ താല്പര്യം ലവ്ലിക്കും ചില മുതിർന്ന നേതാക്കൾക്കും ഉണ്ടായിരുന്നില്ല. ലവ്ലിക്ക് തന്നെ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ പരിഗണിക്കപ്പെട്ടില്ല. എന്നാൽ കനയ്യകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയെന്നത് മാത്രമല്ല, കനയ്യകുമാർ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഘട്ടം വരെ എത്തി. ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. കനയ്യകുമാർ പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ തുടർച്ചയായി നടത്തുന്നു എന്ന ചൂണ്ടിക്കാട്ടൽ. മറ്റൊന്ന്, ഡൽഹിയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയും ലവ്ലിയുമായുള്ള പ്രശ്നം, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജി. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ ഡൽഹിയിൽ സീറ്റുകൾ ഏതാണ്ട് 10-15 വർഷങ്ങൾക്ക് ശേഷം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലൊരു സഖ്യമായി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് സഖ്യത്തിന് തന്നെ ഒരു പക്ഷേ തിരിച്ചടിയായേക്കാവുന്ന നിലയിലുള്ള ഒരു രാജി വന്നിരിക്കുന്നത്.